KALAMANDALAM SATHYABHAMA നടത്തിയ നിറത്തിൻ്റെ പേരിലുള്ള ഒരു അധിക്ഷേപം, അത് നേരിട്ട കലാഭവൻ മണിയുടെ സഹോദരനും അതുപോലെ തന്നെ നൃത്ത അധ്യാപകനുമായിട്ടുള്ള RLV Ramakrishnan നമ്മോട് ചേരുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു പരാമർശം? നിറത്തിൻ്റെ പേരിൽ ഒരു കലാരൂപത്തിൽ നിന്നും പലരെയും മാറ്റി നിർത്തപ്പെടണമെന്നാണ് ഈ സത്യഭാമയുടെ ഒരു പരാമർശം.
ഇത് വ്യക്തി ആക്ഷേപം എന്നതിലപ്പുറം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന കറുത്തവരായിട്ടുള്ള നർത്തകരും നർത്തകിമാരും ആ എല്ലാവരും കൂടിയുള്ളൊരു സമൂഹത്തോടൊപ്പം ഞാൻ ചേരുകയാണ്. ഇതിൽ ഞാൻ വ്യക്തിപരമായിട്ട് ഇപ്പോൾ എൻ്റെ പേരുകളുടെ അവർ പറയുന്ന ചർച്ചകളിലൊക്കെ ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനെന്നും അതുപോലെ തന്നെ എന്താ പറയുക KPS ലളിതയുമായി വാഗ്വാദം നടത്തിയിട്ടുള്ള മോഹിനിയാട്ടക്കാരനെന്നൊക്കെ പറയുമ്പോൾ വളരെ കൃത്യമാണ് ഞാൻ തന്നെയാണെന്നുള്ള കാര്യം. അതിനപ്പുറത്തേക്ക് കറുത്തവർ എന്ന് പറയുന്നൊരു സമൂഹത്തിന് നേരെയാണ് അവർ അമ്പെയ്തിട്ടുള്ളത്.
ഈ നിറമെന്ന് പറയുമ്പോഴും അതിനപ്പുറത്തേക്കൊരു ജാതിപരമായിട്ടുള്ള ഒരു അധിക്ഷേപമായിട്ട് കണക്കാക്കാം.
അല്ല, നമ്മൾ നിറത്തെ പറയുന്നത് നമുക്കറിയില്ല, അവർണം സവർണം എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം ജാതിയെ ക്രോഡീകരിക്കുന്നത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം ഇവർ ബോധപൂർവം തന്നെയാണ് ജാതി പറഞ്ഞാൽ നിയമവ്യവസ്ഥയ്ക്ക് നേരിടേണ്ടി വരുമെന്നുള്ളതും പേര് പറഞ്ഞാലും കോടതിയെ ഭയന്നുകൊണ്ട് തന്നെ വളരെ ബോധപൂർവം തന്നെയാണ് അത് ഒഴിവാക്കിക്കൊണ്ട് ഈ പറഞ്ഞ കറുത്തവൻ അല്ലെങ്കിൽ കാക്കയുടെ നിറമുള്ളവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാത്യാധി അധിക്ഷേപം തന്നെയാണ് ഇവരത് ഉദ്ദേശിക്കുന്നത്.
നേരത്തെ ഇത്തരത്തിലുള്ള അവഹേളനങ്ങളോ അല്ലെങ്കിൽ ഭീഷണികളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് വളരെ മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. 2016 തന്നെ ആദ്യമായിട്ട് ഒരു കേരള ടൂറിസം പ്രോഗ്രാമിൻ്റെ ഇവർ കോർഡിനേറ്ററായിരുന്ന സമയത്ത് ആദ്യമായി ഇവർ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, നീ ആരാടാ, മോഹനാണോ, നീ എവിടെയാണ് പഠിച്ചത് മോഹിനിയാട്ടം, കേരളത്തിലെ ആൺകുട്ടികൾക്ക് പഠിക്കാൻ മോഹിനിയാട്ടം പഠിക്കാൻ സ്ഥലമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പലയിടങ്ങളിലും വെച്ചിട്ടും എനിക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പോകേണ്ടി വന്നിട്ടുണ്ട്.
ഇവർ പറയുന്നത് ഈ കലാരൂപത്തിൽ, അതായത് മോഹിനികളായിരിക്കണം, അത് പുരുഷന്മാർക്ക് ചേർന്നതല്ല, അല്ലെങ്കിലും പുരുഷന്മാർ ചെയ്താലും സൗന്ദര്യമുള്ളവർ തന്നെ ഈ കലാരൂപം ചെയ്യണമെന്നാണ്. അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ലോകത്ത് തന്നെ എത്രയോ നിറമില്ലാത്തവരും അതുപോലെ തന്നെ സൗന്ദര്യമില്ലാത്തവരായിട്ടുള്ള ആളുകളൊക്കെ നൃത്തം ചെയ്തിട്ടുണ്ട്, പേരും പ്രശസ്തിയും നേടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഒരു ദൈവസങ്കല്പത്തിൽ അല്ലെങ്കിൽ മോഹിനി സങ്കല്പം എന്നൊക്കെ പറയുന്നത് നമ്മൾ വിഷ്ണു മോഹിനിയായി എന്നുള്ള രൂപമാണ്. അത്ര രൂപസാദൃശ്യമുള്ള നർത്തകി നർത്തകന്മാരെ നമുക്ക് ഇന്ന് മനുഷ്യകുലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇപ്പം ഈ പറഞ്ഞ വ്യക്തിക്ക് തന്നെ അത്രയും സൗന്ദര്യമുള്ള ഒരാളാണോ? ഒരിക്കലും അല്ല. ആ രൂപഘടനകളുള്ളൊരു വ്യക്തിയായിരിക്കില്ല. അപ്പോൾ നമ്മൾ മനുഷ്യ സമൂഹം തന്നെ അത്തരം ഒരു ഘടനയിലേക്ക് എത്തുന്നില്ല. ഇവർ പറഞ്ഞ സൗന്ദര്യ സങ്കല്പം ഒരിക്കലും നമ്മുടെ മനുഷ്യ കുലത്തിൽപ്പെട്ട ഒരാൾക്കും ഉണ്ടാവാൻ സാധ്യതയല്ല.
വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി. അതിനുശേഷവും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ. അത് വളരെ ധാർഷ്ട്യപൂർവമായിട്ടുള്ള ഒരു മറുപടിയായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ?
അതിപ്പോൾ എന്താ നമുക്ക് പറയാൻ സാധിക്കുക?
ഞാനുമായി ഇടപെട്ട സന്ദർഭങ്ങളിലൊക്കെ എനിക്ക് ഇത്തരത്തിലുള്ള സാഹചര്യമാണ് അവരോട് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അത് തന്നെയാണ് ഒരു പൊതുസമൂഹത്തിലും പ്രവർത്തിക്കുമ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ചാനൽ ചർച്ചകളിൽ ഇവരുടെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മളോട് എങ്ങനെയാണോ സംസാരിച്ചത് അതുപോലെ തന്നെയാണ് ഇവരിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മണിച്ചേട്ടനൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അവഹേളനങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഒരു കലാരംഗത്ത് മുന്നേറി വന്നത്. അതുപോലെ തന്നെയാണ് ഈ പല രംഗത്തും ഇത്തരത്തിൽ അവഹേളനം നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അവഹേളനങ്ങൾ ഈ പറഞ്ഞ മാതിരി ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ കറുത്തവർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാ രംഗത്തും കല എന്ന് വേണ്ട രാഷ്ട്രീയം, കല, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗ തലങ്ങളിലും ഒക്കെ ഇത്തരത്തിലെ പ്രശ്നങ്ങൾ നിലവിലുണ്ട്. പക്ഷെ അതൊന്നും ഒരു പബ്ലിക്കിലേക്ക് എത്തുന്നില്ല. കലാകാരന്മാർ വൈകാരികമായി ഇടപെടുന്നത് കൊണ്ട് തന്നെയാണ് കലാരംഗത്തെ പ്രശ്നങ്ങളിപ്പം ജാസി ഗിഫ്റ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ വിനായകൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെയാണ്. വൈകാരികമായി ഇടപെടുന്നവരാണ് കലാകാരന്മാർ എന്നുള്ളത് കൊണ്ട് അത് പൊതുജനങ്ങളിലേക്ക് വേഗം എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം വിവേചനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും അടിയുറച്ച് നിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ഈ സത്യഭാമ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, അതായത് പല വേദികളിലും ഈ വിധികർത്താവായി പോയിരിക്കുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടാകുന്നു, അവർ ലിസ്റ്റ് തരുന്നു, അതിനനുസരിച്ച് വിധി പറയണമെന്നുള്ള കാര്യമൊക്കെ, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഈ ഒരു വിഷയവുമായിട്ടൊരു വിധി നിർണയത്തെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഇതൊരു മോഹിനിയാട്ടം രംഗാവതരണം ചെയ്യുന്ന കാര്യത്തെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എനിക്കങ്ങനെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയിരുന്ന വേദികളിൽ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല.
ഈ കാക്കയുടെ നിറമാണെന്നും അതുപോലെ തന്നെ കാല് കവച്ച് വെച്ച് ഇത് അവതരിപ്പിക്കുമ്പോൾ എന്തോ തരത്തിലുള്ള അരോചകമാണെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും അവർ ഉദ്ദേശിച്ചത്?
നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം അരോചകം തോന്നുന്നുണ്ടോ അതിനേക്കാൾ ഇരട്ടി അരോചകമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഇപ്പം നൃത്തത്തിൻ്റെ സങ്കേതം എന്ന് പറയുമ്പോൾ അരമണ്ഡലത്തിലിരിക്കുക അല്ലെങ്കിൽ കാല് വട്ടം വെച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് കഥകളിയിലായാലും കൂടിയാട്ടത്തിലായാലും മോഹിനിയാട്ടം ഭരതനാട്യത്തിലൊക്കെ എല്ലാവരും ഈ നിലയിൽ നിന്നുകൊണ്ടാണ് നൃത്തം ചെയ്യാറുള്ളത്. അത് നമ്മൾ വിവസ്ത്രനായിട്ടല്ലല്ലോ ചെയ്യുന്നത് അരോചകത്വം തോന്നാനായിട്ട്. ഇപ്പം കളരിയിലാണെങ്കിൽ നമ്മൾ ഉടുത്തുകെട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. നൃത്തത്തിൽ വേദിയിലാണെങ്കിൽ ആ നൃത്തത്തിന് അനുയോജ്യമായിട്ടുള്ള കോസ്റ്റ്യൂംസ് ധരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഈ അരോചകത്വം ഉണ്ടാകുക എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവണില്ല. ആരും എന്താ പറയുക വിവസ്ത്രനായിട്ട് വേദിയിൽ നൃത്താവതരണം ചെയ്യാറില്ല സാധാരണ. അങ്ങനെ ആ തരത്തിൽ അരോചകത്വം എങ്ങനെയാണ് ഉണ്ടാവണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
തീർച്ചയായും ഈ KALAMANDALAM SATHYABHAMA എന്ന പേരിൽ നിന്നും ആ കലാമണ്ഡലം മാറ്റണമെന്ന് ഉള്ള അഭിപ്രായമുണ്ടോ?
ഒരു പൊതു സമൂഹത്തിൽ നമ്മളൊക്കെ ഏറെ ആരാധനയോടെ കാണുന്നൊരു ഇടമാണ് കലാമണ്ഡലം. ഏതൊരു നർത്തകനും നർത്തകിക്കും കലാകാരന്മാർക്കും കലാമണ്ഡലത്തിൽ പഠിക്കുക എന്ന് പറയുന്നൊരു സ്വപ്നം തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ച് കിട്ടുന്നൊരു ബിരുദാണല്ലോ കലാമണ്ഡലം എന്നൊരു പേര് കൂട്ടിച്ചേർത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ ഞാൻ RLV എന്ന എൻ്റെ പേര്, ഈ RLV എന്ന സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ ചേർക്കുമ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഞാനൊരു മാന്യനായിട്ട് നിന്നുകൊണ്ട് തന്നെ വേണം സംസാരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ പേര് ചേർക്കുമ്പോൾ ആ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് ആ വ്യക്തികൾ തന്നെയാണ്.
വരും തലമുറയ്ക്കും കൂടെ ഇതൊരു ഭീഷണിയായി വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ, നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തൽ, അതിനു വേണ്ടിയിട്ട് കൂടെ പൊരുതാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാനിപ്പോൾ ഇനിയിപ്പോൾ എവിടെയും എത്താണ്ടായാലും എനിക്ക് വിഷയമില്ല. കാരണം ഇത്രയും പ്രായം പക്വതയ്ക്കായി എങ്കിലും നമ്മളെവിടെ എത്തിയിട്ടില്ല. പക്ഷേ ഇത് പൊതുസമൂഹത്തിലെ താഴേക്കിടയിൽ നിന്ന് വളർന്നു വരുന്ന കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഈ സാംസ്കാരിക കേരളം എന്ന് പറയുമ്പോഴും പുരോഗമന കേരളം ഒക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ, ജാതിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ ഇന്നും പല മേഖലകളിലും നിലനിൽക്കുന്നു. അത് നൃത്തരംഗത്ത് മാത്രമല്ല മറ്റ് മേഖലകളിലും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതെല്ലാ മേഖലകളിലും കാണാതെ ചിലയിടത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലാകാരന്മാരായതുകൊണ്ട് അത് വൈകാരികമായി ഇടപെട്ട് പുറത്തേക്ക് വരുന്നു. ബാക്കിയുള്ള മേഖലകൾ നിശബ്ദമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അതിന് ഫൈറ്റ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാം. അവരെ ഒറ്റപ്പെട്ട് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഇതിനിടയ്ക്ക് താങ്കളുടെ ക്വാളിഫിക്കേഷനെ പറ്റിയൊക്കെ വലിയ തരത്തിൽ പറയുകയുണ്ടായി. എന്നാലും താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്ന ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതൊന്ന് വ്യക്തമാക്കാം.
ഒന്നാമത്തെ കാര്യം, ഈ നൃത്തമേഖലയിൽ ഇപ്പം മോഹിനിയാട്ടത്തിൽ പൊതുവേ ആണുങ്ങൾ നൃത്തം ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഞാനൊരു കേരളീയനാണല്ലോ. അപ്പോൾ കേരളീയ രീതിയിലുള്ളൊരു നൃത്തരൂപം അവതരിപ്പിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ കേരളീയനായിട്ട് ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു മലയാളിക്ക് മലയാളം പറയാൻ പാടില്ല എന്ന് പറയുന്നതിനൊന്നുമില്ലല്ലേ. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അതായത് സംസ്കൃതം പ്രാകൃത ഭാഷ, താഴേക്കിടയിലുള്ളൊരു പ്രാകൃത ഭാഷ പറയണം, ബ്രാഹ്മണരാണ് സംസ്കൃതം പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പല രീതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ഭാഷ എന്നുള്ള രീതിയിലൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഘടകം തന്നെയാണ് ഇവിടെ പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിലപാട്. അതുകൊണ്ട് എനിക്ക് ആ രംഗത്ത് നിലയുറപ്പിക്കണം എന്നുള്ള വാശിയുണ്ടായിരുന്നു. ഇവിടെ മോഹിനിയാട്ട രംഗത്ത് തന്നെ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസങ്ങൾ കരസ്ഥമാക്കണം എന്നൊരു വാശിയോടുകൂടി തന്നെയാണ് നമ്മൾ ഇതിലെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും MAയും MPhilലും PhDയും UGCയും ഒക്കെ നമ്മൾ നേടിയത് ഒരൊറ്റ വാശി പുറത്താണ്. ഇപ്പോഴും ഞാൻ ഈ വയസ്സിലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. MA Bharatanatyam വിദ്യാർത്ഥിയാണ് കാലടി സംസ്കൃത സർവകലാശാലയിൽ. അപ്പോൾ ആ ഒരു കല നേടണം, വിദ്യാഭ്യാസം നേടണമെന്നുള്ള ആർജവം നിങ്ങൾക്കറിയാലോ. ഇപ്പം പട്ടികജാതിക്കാരെ കുറിച്ചാണല്ലോ ഇപ്പോൾ ഏറ്റവും ആക്ഷേപം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇരുന്നിരുന്ന ഞങ്ങൾക്കൊക്കെ പ്രചോദനമായിട്ടുള്ള അയ്യങ്കാളിയും ഡോക്ടർ അംബേദ്കറൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് 10 BA-കാരെ കാണണം എന്നുള്ളൊരു വാചകം അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നൊരു കലാകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസങ്ങൾ നേടണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോഴും ഈ രംഗത്ത് നിലകൊള്ളുന്നത്, ഫൈറ്റ് ചെയ്യുന്നതും.
ഈ സത്യഭാമ ഉദ്ദേശിക്കുന്ന സൗന്ദര്യ സങ്കല്പം അത് എത്തരത്തിലാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
ഞാൻ എന്തു പറയാനാണ്, ഞാൻ എൻ്റെ മുമ്പിൽ വരുന്നൊരു വിദ്യാർത്ഥിയുടെയും സൗന്ദര്യ സങ്കല്പം നോക്കിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഏത് നൃത്തമാണോ ചെയ്യുന്നത് ആ നൃത്തത്തിൻ്റെ സങ്കേതങ്ങളുടെ പരിപൂർണതയാണ് ഞാൻ ഉദ്ദേശിക്കുക. ആ കുട്ടി നൃത്തം ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ ഉള്ളിലെ ഒരു ടാലൻറ്റിനെ നമ്മൾ കൂടുതൽ പോളിഷ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ആ മിഷനാണ്. അതായത് അവരുടെ ആ നൃത്തപ്രകടനത്തിലെ മികവ് അതിനെ ഉണ്ടാക്കിയെടുക്കലാണ് സൗന്ദര്യം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും
ഈ കറുത്ത കുട്ടികൾക്ക് കൂടുതൽ മേക്കപ്പ് ഇടണം, വെളുത്ത കുട്ടികൾക്ക് കുറച്ച് മേക്കപ്പ് ഇട്ടാൽ മതി, അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു പരാമർശം കൂടെ ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും മേക്കപ്പ് ഇടുന്നതിനെ പറ്റിയിട്ട്?
എൻ്റെ ഇതിൽ കറുത്തവർക്കും വെളുത്തവർക്കൊക്കെ ഒരുപോലെ തന്നെയാണ് മേക്കപ്പ്മാർ മേക്കപ്പ് ഇട്ട് കാണുന്നത് എല്ലാവർക്കും. കാരണം ഇവർ കൊണ്ടുവരുന്ന എന്താ പറയുക, പാൻ കേക്ക് ആയാലും പേസ്റ്റ് ആയാലും എല്ലാവർക്കും കണ്ണെഴുത്തായാലും ഓർണമെൻറ്റ്സ് ആയാലും ഒക്കെ എല്ലാ കറുത്തവർക്കും വെളുത്തവർക്കും വേറെ വേറെ എന്നൊന്നുമില്ല. സിനിമയിലൊക്കെ അങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. നൃത്തരംഗത്ത് എല്ലാവർക്കും ഒരുപോലൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
എന്തായാലും ഇത്തരത്തിലൊരു അവഹേളനമുണ്ടായി. സർക്കാർ തലത്തിൽ നിന്നും എന്തെങ്കിലും പിന്തുണയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, മന്ത്രിമാരോ ആരെങ്കിലും?
ഇല്ല, ഇപ്പം കക്ഷി രാഷ്ട്രീയ രംഗത്തെയും കലാരംഗത്തെയും ഒരുപാട് ആളുകൾ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഇപ്പം ചർച്ചകൾ തുടരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഫോണുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ പല രീതിയിൽ നമുക്ക് സപ്പോർട്ടുകൾ തരുന്നുണ്ട്.
എന്തായാലും നിയമ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനം, മുന്നോട്ട് പോകാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും നിയമ നടപടികൾ പോകണമല്ലോ, അല്ലെങ്കിൽ നമ്മളിത് സംസാരിച്ച് ബാക്കി വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം ഇനി നാളെ ഒരു കുട്ടി സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകാൻ പാടില്ല.
തീർച്ചയായും നിയമ നടപടികളുമായി മുന്നോട്ട് തന്നെ പോകും. ഇനി മറ്റാർക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുതെന്ന് തന്നെയാണ് RLV Ramakrishnan വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് എം മനോജ്, ജനം, തൃശ്ശൂർ.